Hello friends, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കിൻ കെയർ വീഡിയോ ആണ്. ഞാൻ സ്കിൻ കെയർ വീഡിയോ കുറേ ചെയ്തിട്ട്, പക്ഷേ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ എന്നത്തോ എടുത്ത് വെച്ച വീഡിയോ ആണ്. അപ്പം ഇന്നൊരു സ്കിൻ കെയർ വീഡിയോ ചെയ്യിച്ച് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ റീല് കാണുന്നതിൻ്റെ ഇടയിലാണ് നമ്മുടെ മുത്താറിനെ കുറിച്ച്, മുത്താറി മുഖത്തരച്ച് തേക്കുന്നതിനെ പറ്റി കണ്ടത്. അപ്പം ഞാൻ അതിനെപ്പറ്റി നോക്കി, അപ്പോൾ ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ട്, നല്ല റിസൾട്ട് കിട്ടിയിട്ടുമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ അത് ചെയ്യാമെന്ന്. അപ്പോൾ നോക്കിയപ്പോൾ ഇവിടെ റാഗിയുണ്ട്. അപ്പം ഇനി അത് ഞാൻ കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്താൻ വെച്ചിട്ടുണ്ട്. റാഗി എന്താണെന്ന് അറിയാത്തവർക്ക് ഞാനിവിടെ കാണിച്ചു തരണ്ട് എന്താ റാഗിയെന്ന്. ഞാനൊരു കുറച്ച് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ട്. ഞാൻ പൊടിയല്ല കേട്ടോ എടുത്തത്, നമ്മുടെ തരി തരി ഇരിപ്പുള്ള റാഗിയില്ലേ, പൊടിയാക്കാത്ത റാഗിയാണ് എടുത്തത്. അത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ട് നല്ലതുപോലെ അരച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ അതിൽ പാലൊന്നും ഒഴിച്ചിട്ടില്ല. പാലൊഴിക്കണമെന്നില്ല, കാരണം ഈ മുത്താറിയിൽ തന്നെ അതിൻ്റെ ഒരു ഇതുണ്ട്. എന്താ പറയുക, മുത്താറി നമ്മൾ അരിച്ച് കഴിയുമ്പോൾ ഒരു അതിൻ്റെ ആ പൊടി പൊടിയില്ലേ, പാലെന്നാണ്, പാലെന്നല്ല അതിൻ്റെ ഒരു ഇത്, അടിപൊളി സാധനമാണ്. അപ്പം ഞാൻ ഏതായാലും മുഖം ഒന്ന് എന്ത് തേക്കുകയാണെങ്കിലും നിങ്ങൾക്കറിയാലോ, മുഖം ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പം ഞാൻ പോയിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. അപ്പം ഞാൻ മുഖമൊക്കെ നല്ലതുപോലെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ കഴുത്തിലും തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതാട്ടോ ഞാൻ അരിച്ച് പാകാക്കി വെച്ച റാഗി കണ്ടില്ലേ, ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ. ഇനി ഏതായാലും നമുക്കിതൊന്ന് മുഖത്ത് തേച്ച് നോക്കാം, എങ്ങനെ തേച്ച്, കാരണം ഈ സാധനം ആദ്യമായിട്ടാണ് തേക്കുന്നത് ഗൈസ്. തേച്ചിട്ട് എങ്ങനെയാണെന്ന് അറിയില്ല. എനിക്കിത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ. ഈ കുട്ടികൾ അങ്കി ഉണ്ടാക്കി കഴിക്കില്ല, നിങ്ങളിത് കാണുമ്പോൾ എന്നെ കളിയാക്കരുത്, കാരണം എനിക്കിത് കുട്ടികൾ അങ്കി ഉണ്ടാക്കി കഴിക്കുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ചേച്ചി കുട്ടിക്ക് കൊടുക്കുമ്പോൾ ഞാൻ ചോദിക്കും എനിക്കും കുറച്ച് തരുമോ എന്നൊക്കെ ചോദിക്കട്ടോ. അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ സാധനം. അത് പിന്നെ ഇതിൻ്റെ പുട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പഠിച്ചവനത് ഇപ്പം ഏകദേശം നിലത്തൊക്കെ ആവും. ഞാൻ അത് ഏതായാലും തേക്കട്ടെ. ലച്ചു ഇത് തേക്കണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ലച്ചുവിന് ഞാൻ ആദ്യമായിട്ട് തേക്കല്ലേ, എന്താ അറിയില്ല. അതിനോട് ഇങ്ങനെ നിലത്ത് വീഴുന്നൊക്കെ ഉണ്ട് ഐസ്. മിക്കവാറും നെട്ടിൻ്റെ പണി കിട്ടും റൂമിൽ. ഒരു മിനിറ്റ് ഓയ്. അപ്പോൾ കണ്ടോ, ഞാൻ മുഖത്തും കഴുത്തിലൊക്കെ നല്ലതുപോലെ തേച്ചെടുത്തിട്ടുണ്ട്. ഇനി ഏറിപ്പോയാൽ ഒരു 20 മിനിറ്റോ 15 മിനിറ്റോ നിൽക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ കഴുകുമ്പോൾ അഥവാ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ പറയണം, കഴുകുമ്പോൾ ജസ്റ്റ് ഒന്ന് നനച്ചൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ അത് കഴുകുമ്പോൾ കാണാം.
കണ്ടില്ലേ, ഇപ്പം നല്ലതുപോലെ ഉണങ്ങി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പരുവത്തിലൊക്കെ ഉണങ്ങണം കേട്ടോ. പിന്നെ നമ്മൾ എന്ത് മുഖത്ത് തേച്ചിട്ടുണ്ടെങ്കിൽ അധികം സംസാരിക്കാൻ നിൽക്കരുത്, അതത്ര നല്ല കാര്യമല്ല. അതിന് ഞാൻ മിണ്ടാതെ നിൽക്കുക കേട്ടോ കുറച്ച് നേരത്തിന്. അത് കഴിഞ്ഞ് ഞാൻ ഈ കഴുകാൻ പോകുമ്പോൾ തന്നെ ആദ്യം കുറച്ച് വെള്ളം കയ്യിൽ നനച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നനച്ചിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് അത് വെച്ചിട്ട് തന്നെ ഒന്നൊന്ന് സ്ക്രബ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കഴുകി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എത്രത്തോളം ഞാൻ അതിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ടെന്ന് കാണട്ടോ. നല്ല റിസൾട്ടാട്ടോ എനിക്ക് വന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇത് ചെയ്ത് നോക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കുക. കാരണം ഞാൻ നല്ല റിസൾട്ട് തന്നെ 99% ഞാൻ പറയും. കാരണം എനിക്കിത് ചെയ്തിട്ട് നല്ല രീതിയിലുള്ള റിസൾട്ടാണ് കിട്ടിയത്. അതിന് ഞാനൊന്ന് കഴുകി സെറ്റാക്കിയിട്ടൊക്കെ കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾ നേരത്തെ കണ്ട മുഖവും എൻ്റെ ഇപ്പോഴത്തെ മുഖം തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഈ ഒരു പേക്ക് നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് ട്രൈ ചെയ്യണമെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ ബൈ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.